Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ അരിയൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ അതേ ഒരു ടേസ്റ്റിൽ വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി നിറയെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അടുത്ത് വറുത്ത റവയാണ് ചേർക്കുന്നത്. ഇനി ഇതിനൊരു സോഫ്റ്റ് കിട്ടാനായിട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ, പിന്നെ അതിൻ്റെ കൂടെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുക്കാൽ കപ്പിൻ്റെ അടുത്ത് ഉരുക്കിയ ശർക്കരയാണ്. നമ്മൾ ചേർക്കുന്ന റവക്കനുസരിച്ച് ഈ ശർക്കരപ്പാനിയുടെ അളവ് കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇത് നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഈ ശർക്കരപ്പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചെടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ 10 മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ആ പഴയ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇളക്കി കൊടുത്തതിൻ്റെയൊക്കെ ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ കരിഞ്ജീരകമോ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഇട്ട ജീരകം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ കുഴിയിലേക്കും ഓരോ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഓരോ കുഴിയിലേക്കും കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഓരോ കുഴിയിലേക്കും നമ്മൾ മുക്കാൽ ഭാഗത്തോളമാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് വെന്ത് വരുന്നതിനനുസരിച്ച് പൊങ്ങി വരുന്നതാണ്. ഇത് നമ്മൾ ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. റവ ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ഒരു ഭാഗം വേവുന്നതിനനുസരിച്ച് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ്. അപ്പോൾ വളരെ ഈസിയല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്? ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.